ഇന്ത്യ അമേരിക്കൻ ബന്ധം ഇനിയും വഷളാകാൻ സാധ്യത. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 4 തവണ വിളിച്ചിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണെടുത്തിരുന്നില്ല. ഇതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശവുമായി US president Donald ട്രംപിന്റെ വാണിജ്യ ഉപദേഷ്ടാവ് പീറ്റർ നവാരോ രംഗത്ത് വരികയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധമാണെന്ന് അദ്ദേഹം കളിയാക്കുന്നു. ബ്ലൂംബർഗ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിയത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ ഇന്ത്യ നിർത്തുന്ന പക്ഷം ചുമത്തിയ 25% വ്യാപാര തീരുവ അമേരിക്ക ഒഴിവാക്കുമെന്ന് നവാരോ കൂട്ടിച്ചേർത്തു. എന്നാൽ എങ്ങനെയാണ് അത് മോദിയുടെ യുദ്ധമെന്ന് വിശദീകരിക്കുന്നില്ല. റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനാണ് ഇന്ത്യക്കെതിരായ തീരുവ ഉയർത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ഇന്ത്യയുടെ ചെയ്തികൾ കാരണം അമേരിക്കയിലെ എല്ലാവരും നഷ്ടം അനുഭവിക്കുകയാണെന്നും നവാരോ പറഞ്ഞു. ഉപഭോക്താക്കൾക്കും വ്യാപാരത്തിനുമെല്ലാം നഷ്ടമുണ്ടാകുന്നു. ഇന്ത്യയുടെ ഉയർന്ന തീരുവ മൂലം ഞങ്ങൾക്ക് ജോലികളും ഫാക്ടറികളും വരുമാനവും ഉയർന്ന വേതനവും നഷ്ടപ്പെടുത്തുന്നതിനാൽ തൊഴിലാളികൾക്കും നഷ്ടമുണ്ടാകുന്നു. മാത്രമല്ല, മോദിയുടെ യുദ്ധത്തിന് ഞങ്ങൾക്ക് പണം നൽകേണ്ടി വരുന്നതുകൊണ്ട് നികുതിദായകർക്കും നഷ്ടം സംഭവിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. മോദിയുടെ യുദ്ധമെന്ന നവാരയുടെ പരാമർശത്തിന് പിന്നാലെ പരിപാടിയുടെ അവതാരകൻ ഇടപെടുകയും പുടിന്റെ യുദ്ധം എന്നാണോ പറയാൻ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ താൻ ഉദ്ദേശിച്ചത് മോദിയുടെ യുദ്ധമെന്നാണെന്നും സമാധാനത്തിന്റെ പാത ഡൽഹിയിലൂടെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിയാൽ നാളെ തന്നെ 25% തീരുവ ഇളവ് ലഭിക്കുമെന്ന് നവാരോ കൂട്ടിച്ചേർത്തു. നേരത്തെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യ യുക്രൈൻ യുദ്ധത്തെ നിലനിർത്തുകയാണെന്ന പരാമർശവും പീറ്റർ നവാരോ നടത്തിയിരുന്നു. അതിനിടെ ഇന്ത്യക്കെതിരായ യുഎസിന്റെ അധിക തീരുവകൾ പ്രാബല്യത്തിലായതിനു പിന്നാലെ ഇന്ത്യ പാക് സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് പോകാതെ തടഞ്ഞത് താനാണെന്ന അവകാശവാദം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു. വെടിനിർത്തലിന് സമ്മതിച്ചില്ലെങ്കിൽ അധിക തീരുവ ചുമത്തുമെന്നും വ്യാപാരം നിർത്തുമെന്നും താൻ മോദിയെ പേടിപ്പിച്ച് താക്കീത് ചെയ്തുവെന്നും ട്രംപ് പറഞ്ഞു. ഞാൻ സംസാരിച്ചത് വളരെ ഗംഭീരനായ ഒരു മനുഷ്യനോടാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കും പാകിസ്ഥാനുമിടയിലെ വെറുപ്പ് വളരെ വലുതാണ്. അത് നൂറുകണക്കിന് വർഷങ്ങളായി തുടരുന്നതാണ്. നിങ്ങളുമായി വ്യാപാര കരാർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഇരുവരും ആണവ യുദ്ധത്തിലാകും അവസാനിക്കുക. നാളെ എന്നെ തിരിച്ചു വിളിക്കുക. പക്ഷേ നിങ്ങളുമായി ഒരു കരാറുമില്ല. ഏറ്റവും വലിയ തീരുവയാണ് ചുമത്താൻ പോകുന്നത്. താൻ വിളിച്ച ഫോൺ സംഭാഷണത്തെക്കുറിച്ച് വൈറ്റ് ഹൌസിൽ ക്യാബിനറ്റ് യോഗത്തിൽ ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ സംഭാഷണം കഴിഞ്ഞ 5 മണിക്കൂറിനകം ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് വഴങ്ങി. അവർ തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടായാലും തടയുമെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഒട്ടേറെ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന അവകാശവാദവും ട്രംപ് ക്യാബിനറ്റിൽ ആവർത്തിച്ചു. 7ഓ അതിലധികമോ യഥാർത്ഥ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ 15 കോടി ഡോളറിന്റെ വിമാനങ്ങളാണ് നഷ്ടമായതെന്ന് ട്രംപ് പറഞ്ഞു.
അതേസമയം യുദ്ധവിമാനങ്ങൾ വീണതിന്റെ തെളിവുകളോ ആരുടെ വിമാനങ്ങളെന്നോ ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ചുമത്താൻ തീരുമാനിച്ച ശേഷം ട്രംപ് 4 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചതായുള്ള വാർത്തകൾ വിദേശകാര്യ മന്ത്രാലയം തള്ളിയിരുന്നില്ല. 4 തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ സംസാരിക്കാൻ വിസമ്മതിച്ചെന്ന് ജർമ്മൻ പത്രം ഫ്രാങ്ക്ഫർട്ടൻ ആൽജെമൈൻ സീറ്റിംഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു.